എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്?
INTUCയുടെ പ്രസിഡന്റ് അല്ല, ഇതെന്താ, ഇതെന്ത് മര്യാദയാ?
എടോ, താങ്കൾ ഈ പറയുന്ന മണ്ടത്തരാണ്.
ഇതെന്ത് മര്യാദയാ?
KS ബൈജുവും ജി ബൈജുവും രണ്ടും രണ്ടാണ്.
ആങ്കർ കാണുന്ന ഈ ദേവസ്വം ഈ ബോർഡിന്റെയും ബോർഡ്
വെളുക്കച്ചിരിയുടെ ക്രെഡിറ്റ് ഉള്ള ജയ്ക്ക് അതിന് ഉത്തരം പറ. എൻ വാസു ആരാ?
എടാ, അപ്പൊ ഞാൻ ഇത്രയും നേരം കുണു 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 കുണാന്ന് പറഞ്ഞ ഒന്നും നിനക്ക് മനസ്സിലായില്ലേ?
ബഹുമാനീയനായ യൂത്ത് congress ഇന്റെ നേതാവ്, congress ഇന്റെ സുഹൃത്ത്, എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെയാണ് നമ്മുടെ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ചാനലുകളിൽ മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടാൻ അല്പ വെളുക്കച്ചിരിയുമൊക്കെയായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. അദ്ദേഹം പറയുന്നത് ഇത് CPIM-ന്റെ AKG സെന്ററിൽ നൽകിയ ക്യാപ്സ്യൂളാണ്. ഈ ക്യാപ്സ്യൂളൊക്കെ വിഴുങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനെങ്കിലും ഒന്ന് തയ്യാറാകണ്ടേ?
അത് തന്നെയാണ് എനിക്കും നിന്നോട് ചോദിക്കാനുള്ളത്.
അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം എനിക്ക് വേണ്ട. അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്നേക്കാൾ അർഹിക്കുന്ന നൂറുകണക്കിന് വരുന്ന സഹപ്രവർത്തകരും അങ്ങയുടെ നേതാവും തൽക്കാലം അങ്ങയുടെ പാളയത്തിലുണ്ട്.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ കോവാല.
അതുകൊണ്ട് സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് കൊടുക്കുന്നത് മതിയായിട്ടില്ലെങ്കിൽ തൽക്കാലം യൂത്ത് congress ഇന് ഇപ്പൊ വേണ്ടാത്ത പ്രസിഡന്റും വയനാട്ടിലെ ജനങ്ങളെ ഉപയോഗിച്ച 100 വീട് കേരളത്തിലെ congress, 100 വീട് കർണാടകയിലെ congress, 100 വീട് വയനാട്ടിലെ MP, 100 വീട് ലീഡർ ഓഫ് ഒപ്പോസിഷൻ, 100 വീട് യൂത്ത് congress, ഇങ്ങനെ പറഞ്ഞ 430 വീടുകൾ ഒരു തറക്കല്ല് പോലും ഇടാതെ പറഞ്ഞ് പറ്റിച്ച ആളുകൾ അങ്ങയുടെ സംഘത്തിലും അങ്ങയുടെ കൂടെയും ഉണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി.
സംസ്കാരത്തോടെ സംസാരിക്കടാ ചെറ്റ പട്ടി.
ചർച്ച ചെയ്യാൻ അങ്ങയുടെ ഇവിടെ ഈ ചർച്ചയിൽ വലിയ വായിൽ സംഭാഷണം നടത്താൻ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് നൽകാൻ വന്ന ബഹുമാന്യനായ congress നേതാവ് തയ്യാറുണ്ടോ? മുരാരി ബാബുവിന്റെ രാഷ്ട്രീയം ഏതാണെന്ന് ഏത് congress സംഘടനയുടെ തലപ്പത്ത് മുരാരി ബാബു?
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്. CITU-കാരനാണ്, CITU-കാരനാണ്, CITU-കാരനാണ്,
ആ മുരാരി ബാബുവിന്റെ സ്വർണം അങ്ങ് ഇടപെടാതെ, അങ്ങ് ഇടപെടാതെ, അങ്ങ് ഇടപെടാതെ, അങ്ങേക്കെന്താ പൊള്ളിയോ?
CITU-കാരനാണ്.
അങ്ങേക്കെന്താ പൊള്ളിയോ?
എന്താ എന്താ എനിക്ക് ചർച്ച എന്താ കുഴപ്പം?
അങ്ങ്
അവന്റെ ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ട്.
തിരിച്ചിങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ വസ്തുതകളും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ അതിന്റെ ഇരട്ടി അങ്ങോട്ട് കിട്ടുമ്പോ അങ്ങ് മിണ്ടാതിരിക്കണം.
എനിക്കെന്തിനാ കൊള്ളേ? താങ്കളുടെ പാർട്ടിയുടെ നേതാവ് അടിച്ചു മാറ്റിയതിന് എനിക്ക് പൊള്ളേ എന്തിനാ?
കാരണം എന്താണ്? അല്ല, ആങ്കർ ഇത് കാണുന്നില്ലേ?
ഏതാണ് സാർ, ഏതാണ്
ഞാൻ ഇത് ഇത്തരം
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
താങ്കൾ പറഞ്ഞ INTUC നേതാവിന്റെ
സംഘങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ?
അല്ല,
പേരെന്താണ്?
വ്യക്തിപരമായി പേരെടുത്തും അല്ലാതെയും ഒക്കെ ക്യാപ്സ്യൂൾ
താങ്കൾ പറഞ്ഞ INTUC
അബിൻ,
വിഴുങ്ങിയെന്നും
നേതാവിന്റെ പേരെന്താ?
ജയ്ക്കിന് അതിൽ പരാതിയുണ്ട്.
സഹതാപമെന്നും ഒക്കെ പറഞ്ഞില്ലേ?
ക്ലോസ് ചെയ്യില്ലേ? അല്ല, താങ്കൾ പറഞ്ഞ INTUC നേതാവിന്റെ പേരെന്താണ്? താങ്കൾ പറഞ്ഞു INTUC നേതാവാണ് അവിടെ അടിച്ചു മാറ്റാൻ നേതൃത്വം കൊടുത്തത്.
അല്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ഇടപെടുന്നത്? അല്ല, ആങ്കർക്ക് ഇടപെടൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ?
INTUC നേതാവിന്റെ പേരെന്താ? INTUC നേതാവിന്റെ പേരെന്താ?
ആങ്കർക്ക് ഈ ചർച്ച മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ കെൽപ്പില്ലേ?
എന്താ പേര് പറയാൻ പറ്റണില്ലേ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടക്ക്.
തിരുവാഭരണ കമ്മീഷണർ INTUC നേതാവിന്റെ പേര് പറയാൻ അറിയില്ലേ?
അബിൻ, അഡ്വക്കേറ്റ് abinvarkey, അല്ല, ജയ്ക്കിന് അതിൽ പരാതിയുണ്ട്.
തിരുവാഭരണ കമ്മീഷണർ INTUC നേതാവിന്റെ പേര് പറയാൻ അറിയില്ലേ?
അദ്ദേഹത്തിന് മറ്റുള്ളവർ പറഞ്ഞതിന് മറുപടി പറയാനുള്ള സമയം കൊടുക്കണം.
അറിയില്ലേ?
അങ്ങ് അങ്ങയുടെ ഊഴത്തിൽ പറയൂ.
അല്ല, അറിയില്ലേ?
അങ്ങ് അങ്ങയുടെ
അറിയില്ലായിരിക്കാം, പക്ഷെ അറിയണം.
പറയൂ.
അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഞാനും പറയാം.
അല്ല, അങ്ങനെ ചോദിച്ചും പറഞ്ഞും പറയാനുള്ള ചർച്ചയിൽ ജയ്ക്കിന് താല്പര്യമില്ല.
ചർച്ച നല്ല ആളുകൾക്ക് കേൾക്കാൻ ഉതകും വിധത്തിൽ ചർച്ച മുന്നോട്ട് പോകുമല്ലോ.
ജേക്ക് പറയൂ.
ആ ഫ്ലോ അങ്ങ് പോയി.
ആ യൂത്ത് congress നേതാവ് നിക്ക്, ഇങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോ വസ്തുതകളുടെയും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തിരികെ അങ്ങോട്ട് കിട്ടുമ്പോൾ മാത്രം അങ്ങ് ഇടപെടാൻ തയ്യാറാകാതെ അതൊക്കെ അങ്ങ് congress ഓഫീസിൽ ആ സംസ്കാരം വെച്ചാൽ മതി.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
മാതൃഭൂമിയുടെ ഫ്ലോറിൽ സംവാദത്തിൽ ആ സംസ്കാരം എടുക്കാൻ കഴിയില്ല. അതിൽ മാന്യമായ ജനാധിപത്യ മര്യാദ അങ്ങ് പാലിക്കണം. ഈ കാര്യങ്ങൾ ക്ലാഡ് ചെയ്യണം.
മൂപ്പര്
അല്ലെങ്കിൽ ഈ സ്വർണം പൂശണമെന്ന ആദ്യം എഴുതി വെച്ചവനായ മുരാരി ബാബു, അയാളുടെ രാഷ്ട്രീയമെന്ന, അയാൾ ഏത് സംഘടനയുടെ നേതാവാ? congress സംഘടനയുടെ നേതാവാണ്.
താനങ്ങനെ വിചാരിച്ചോടോ? ആ സത്യം, അത് തന്റെ വിവരക്കേടുണ്ട്.
ആ മുരാരി ബാബുവിന്റെ സ്വർണം പൂശണം അല്ലെങ്കിൽ ക്ലാഡ് ചെയ്യണമെന്ന ഈ ഗൂഢാലോചനയുടെ ആദ്യത്തെ കല്ല്, ആ കല്ലിനെ തൊണ്ട തൊടാതെ വിഴുങ്ങിയ KS Baiju, Thiruvavara commissioner, custodian, ഏതു സംഘടനയുടെ നേതാവാണ്? അതിനൊത്താശ ചെയ്ത ജയശ്രീ ഏത് ദേവസ്വം ബോർഡ് ദേവസ്വം സെക്രട്ടറി,
ഏത് സംഘടന നേതാവാ?
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
ഏതു സംഘടനയുടെ നേതാവാണ്?
അല്ലല്ല, KS Baiju ഏത് സംഘടനയുടെ നേതാവാ?
പിന്നെ അങ്ങ് സൂചിപ്പിച്ച INTUCയുടെ പ്രസിഡന്റ്, INTUCയുടെ പ്രസിഡന്റ്.
എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്? എടോ, താങ്കൾ ഈ പറയുന്ന മണ്ടത്തരാണ്.
അല്ല, ഇതെന്താ, ഇതെന്ത് മര്യാദയാ? ഇതെന്ത് മര്യാദയാ?
KS Baiju G ബൈജു രണ്ടും രണ്ടാണ്.
ആങ്കറുടെ
നീ ഇവിടെ ഒന്നും ജനിക്കേണ്ടവനല്ല. പിന്നെ നീ ജനിക്കേണ്ടവനേ അല്ല.
പറയാം
ഒരാളെ വെറുതെ ആവശ്യമില്ലാതെ ഇതിനകത്തായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്.
എനിക്കറിയാന്നേ നിങ്ങൾ.
അല്ല, പിന്നെ എന്ത് മണ്ടത്തരാണ് ഒരാളെ? KS Baiju INTUC നേതാവാണെന്ന് എന്ത്
അല്ല, ഒരാൾ സംസാരിക്കുന്നതിന് മണ്ടത്തരം എന്നൊന്നും പറയരുത് അബിൻ.
അല്ല,
മണ്ടത്തരാണ് ഈ പറയുന്നത്?
ഇത് ജനാധിപത്യപരമായ ചർച്ചയില്ലേ, അങ്ങനെ പറയരുത്.
വേറൊരാളാണ് ജേക്ക് സഖാവേ, അത് വേറൊരാളാണ്.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
പിന്നെ മണ്ടത്തരത്തിന് മണ്ടത്തരത്തിനല്ലാതെ പിന്നെ ഞാനെന്ത് പറയണം?
ജേക്ക് സഖാവേ, അത് വേറൊരാളാണ്, അങ്ങ് തെറ്റിദ്ധരിച്ചതാണ്.
KS Baiju INTUC നേതാവാണോ?
എന്ത് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക.
താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്.
അങ്ങേക്ക് അങ്ങനെ ഒരു ആശയപ്പിശക്
എനിക്ക്
ജയിക്കിന് ക്യാപ്സൂൾ
ഉണ്ടായിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ
വിശദീകരിക്കാൻ അവസരം കിട്ടുമോ?
തന്നവര് തെറ്റിച്ച് പറഞ്ഞതാണ്.
തവണയും അഡ്വക്കേറ്റ് abinvarkey പറഞ്ഞത്. ഇത് രണ്ടുപേരും രണ്ടാണ് എന്നാണ്.
ഈ ക്യാപ്സൂൾ തൊണ്ട തൊടാതെ വിഴുങ്ങരുത്, മണ്ടത്തരം പറയരുത്.
അത് കോൺഗ്രസുകാരനാണ് എന്ന് അഡ്വക്കേറ്റ് abinvarkey പറയുന്നത്.
അറിയില്ലെങ്കിൽ വെറുതെ വലിയ വായിൽ ഡയലോഗ് ഇറക്കരുത്.
ശരി, ഞാൻ പറഞ്ഞല്ലോ, ജേക്ക് പറയട്ടെ.
ഇത് രണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിക്കുക.
അല്ല, ഇതാണ് ചർച്ച. ഇതെന്തൊരു ഏർപ്പാടാണ്? ഇയാൾക്ക് തോന്നിയ പോലെ വർത്താനം പറയുകയാണെങ്കിൽ സമീപത്തുള്ള congress ഓഫീസിൽ പോയിരിക്കണം. മാതൃഭൂമിയുടെ ഫ്ലോറിലല്ലോ വന്നിരിക്കേണ്ടത്.
പിന്നെ നിന്റെ താങ്കളുടെ തോന്നിയാസം പറയാനാണോ?
എനിക്ക് നല്ല ധാരണയുണ്ട് KS Baiju
നിന്റെ എന്ന് വിളിച്ചതിന് സോറി,
അല്ല, ഇത് നോക്കൂ, ഇത്
ആരാണ്, ജി
താങ്കളുടെ തോന്നിയാസം പിടിക്കാനാണോ?
മറ്റുള്ള പാനലിസ്റ്റുകൾ.
ബൈജു ആരാണ്.
ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന KS ബൈജുവും ജി ബൈജുവും രണ്ട് രണ്ടാണ്.
ശരി, പറഞ്ഞല്ലോ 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 അബിൻ,
ഇദ്ദേഹം പറയുന്ന ജി ബൈജു മറ്റൊരു കാലഘട്ടത്തിലെ ആളാണ്, KS Baiju മറ്റൊരാളാണ്.
ഞാൻ പറയാന്നേ, നിങ്ങളല്ലേ
അഡ്വക്കേറ്റ് abinvarkey പറഞ്ഞല്ലോ.
അറിയില്ലാത്ത കാര്യം ക്യാപ്സൂൾ ഇറക്കി തൊണ്ട അടങ്ങാതെ ഇവിടെ വിഴുങ്ങണ ഞങ്ങള്.
ഇടപെടുന്നത്. ഞാനത് പറഞ്ഞ് വിശദീകരിച്ച് വരികയായിരുന്നല്ലോ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ. മണ്ടത്തരം പറഞ്ഞത് ആരാണ്? ക്യാപ്സ്യൂൾ വിഴുങ്ങി തൊണ്ട തൊടാതെയോ തൊണ്ട തൊട്ടോ വിഴുങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ആരാണെന്ന് അങ്ങ് വിശദീകരിക്കുമ്പോൾ കേട്ടോ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇവിടെ സൂചിപ്പിച്ച INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ദേവസ്വം ബോർഡ് ദേവസ്വം സെക്രട്ടറിയാണ് ജി ബൈജു. ജെ ബൈജു ഉണ്ട്, KS Baiju ഉണ്ട്, മുരാരി ബാബു ഉണ്ട്, ജയശ്രീ ഉണ്ട്.
തൂറ് മെഴുകല്ലാണ്.
INTUCയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ബൈജു ദേവസ്വം സെക്രട്ടറി ആയിരുന്ന 2022-23 ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ബൈജു, അയാളെ സംബന്ധിച്ചുള്ള ഗൂഢാലോചനയുടെ സംശയം എന്താണ്?
ആ പറങ്ങട്.
അയാളുടെ സമയത്ത് 3 മാസം കൂടുമ്പോൾ ഇത്തരം സാധന സാമഗ്രികൾ സ്വർണം പൂശാനും മറ്റു പ്രവർത്തനങ്ങൾക്കുമായിട്ട് കൊണ്ടുപോയതായിട്ടുള്ള വിവരം ദേവസ്വം വിജിലൻസ് നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെ ഭാഗമാണ്.
എന്താണ്?
ശരി, നമുക്ക് അവനോട് ചോദിക്കാം, കോൺഗ്രസുകാരാണോ ഈ സംഘടിത തസ്കര സംഘത്തിലുള്ളത് എന്ന് ചോദിക്കാം.
ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ബൈജു നടത്തിയ തട്ടിപ്പ്. ഇനി കേക്ക്, ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത, അല്ല നിക്ക് നിക്ക്, ആങ്കർ അങ്ങനെ പോകണ്ട.
നമുക്ക് ചോദിക്കാം. അങ്ങ് എണ്ണി പറഞ്ഞ ഈ പേരുകളുടെ എൻ വാസു എന്നൊരു പേര് കൂടി ഇല്ലല്ലോ.
ആങ്കർ അങ്ങനെ പോകണ്ട, ആങ്കർ അങ്ങനെ പോകണ്ട.
ആയിരം നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ?
ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത നിക്ക് നിക്ക് നിക്ക, അത് നടപടിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
അല്ല, അങ്ങ് പറഞ്ഞു, അങ്ങാണ് ഏറ്റവും സംസാരിച്ചത്. അതിനിടയിൽ അബിൻ സംസാരിച്ചു. അത് ഞാൻ അബിനോട് ചോദിക്കാം എന്നാണ് പറഞ്ഞത്. അത് ഞാൻ
അത് നമ്മൾ കണ്ടു, അത് നമ്മൾ കണ്ടു.
ആ
ഞാൻ പറയണത് കേട്ടാ മതി.
അയ്യോ ഇല്ല, ഒറ്റ വാചകം പറഞ്ഞ് പൂർത്തിയാക്കാം.
ആ ശരി.
ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത congress ഇന്റെ നല്ല നേതാവ് ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ. INTUC നേതാവായ ദേവസ്വം സെക്രട്ടറി ബൈജു ചെയ്ത തെമ്മാടിത്തരം എന്ത്? KS Baiju എന്ന തിരുവാഭരണ കമ്മീഷണറും ദേവസ്വം സെക്രട്ടറി ജയശ്രീയും മുരാരി ബാബു അടങ്ങുന്ന ഈ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ congress നേതാക്കന്മാർ ചെയ്ത തെമ്മാടിത്തരം എന്ത്? അതാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചത്.
ആണോ? ഭയങ്കര.
ഇതിനകത്ത് ഞാൻ ഇടപെടാനുണ്ടായ സാഹചര്യം, ജെയ്ക്ക് ആദ്യത്തെ ഘട്ടത്തിൽ പറയുന്നത് തിരുവാഭരണ കമ്മീഷണറായിരുന്ന INTUC നേതാവ് ആ കാലഘട്ടത്തിൽ അവിടെ കുറ്റകരമായ അനാസ്ഥ ചെയ്തു എന്നാണ്.
അതെ അതെ. എന്തതെ? വെറുതെ വരാതെ.
തിരുവാഭരണ കമ്മീഷണറായിരുന്ന അല്ലെങ്കിൽ ഇന്ന് INTUC നേതാവായ ജി ബൈജു, അയാളായിരുന്നില്ല അന്ന് തിരുവാഭരണ കമ്മീഷണർ, KS Baiju ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്.
രണ്ടും ബൈജു ഉണ്ട്, രണ്ടു പേരിലും ബൈജു ഉണ്ട്.
അതാണ് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നത്. കാരണം 2019 കാലഘട്ടത്തിൽ ഞാൻ പറയട്ടെ.
കമ്മീഷണർ ബൈജു വേറെ, ദേവസ്വം സെക്രട്ടറി ആയിരുന്ന INTUC നേതാവ് ബൈജു വേറെ. അങ്ങ് കേട്ടതിന്റെ കുഴപ്പമുണ്ട്.
ശരി, ഈ ദേവസ്വം സെക്രട്ടറി ബൈജു ആരാണ്?
അങ്ങേക്ക് ആ ചികിത്സ വേണമെങ്കിൽ അങ്ങ് congress ഓഫീസിൽ പോയി ചോദിക്കണം.
ഇനി
അങ്ങേക്ക് മനസ്സിലായില്ലേ?
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
ആ ദേവസ്വം സെക്രട്ടറി ബൈജു ഇപ്പൊ INTUC ജില്ലാ പ്രസിഡന്റ്.
ഞാൻ ആ തരത്തിൽ ഞാൻ തിരിച്ചു മറുപടി പറയുന്നില്ല.
2022-23 കാലയളവിൽ മറ്റൊരു തട്ടിപ്പിന് നേതൃത്വം നൽകിയോ എന്ന ഗൂഢാലോചനയുടെ ചോദ്യം ഉയർന്നു വന്നിട്ടുള്ള നേതാവ് അങ്ങേക്ക് മനസ്സിലായില്ലേ?
ഞാൻ ആ തരത്തിൽ തിരിച്ചു മറുപടി പറയുന്നില്ല. ഞാൻ പറയട്ടെ,
ക്യാപ്സ്യൂൾ വിഴുങ്ങും
ജയിക്ക്
ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക.
ജയിക്ക് ഇനി ഏത് ബൈജു ആണെങ്കിലും, ഏത് ബൈജു ആണെങ്കിലും, ഏത് congress ആണെങ്കിലും, ഏത് CPM ആണെങ്കിലും
INTUC നേതാവിന്റെ ക്യാപ്സ്യൂൾ കൂടെ ചോദിച്ച് വാങ്ങണമായിരുന്നു congress ഓഫീസിൽ നിന്ന്. അങ്ങ് മനസ്സിലാക്കണം കേട്ടോ.
You bloody rascal, stupid idiot.
ശരി, ഏത് ബൈജു ആണെങ്കിലും ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്.
അങ്ങനെ പറഞ്ഞു പോകണ്ട. ഏത് congress ഉം CPM അല്ല പറഞ്ഞവരുടെ അത്രയും ഗൂഢാലോചന കേസിൽ കണ്ണികളായവന്മാർ അത്രയും ഏത് പാർട്ടിയിൽപ്പെട്ടവരാ, ഏത് സംഘടനയിൽപ്പെട്ടവരാ?
ഇനി ഏത് ബൈജു ആണെങ്കിലും ഏത് congress ആണെങ്കിലും
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
അല്ല, അങ്ങ് പറ.
ശരി, അല്ല ജെയ്ക്ക്, അല്ലല്ല ശരിയാണ്,
ഈ മുരാരി ബാബു,
ഞാൻ പറയട്ടെ,
ജെയ്ക്കിന്റെ അവസരത്തിൽ അബിൻ ഇടപെട്ടു.
ഈ KS Baiju,
അത് നിയന്ത്രിക്കാൻ അങ്ങ്
ഞാൻ പറയാം.
ഈ ജെ ബൈജു, ഈ ജയശ്രീ, ഇവരൊക്കെ ഏത് സംഘടനയുടെ ഭാഗമാണ്?
ആവശ്യപ്പെട്ടു. ഇപ്പൊ അബിൻ പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും മാത്രം ഇങ്ങനെ ശബ്ദമെടുത്തോണ്ട് കാര്യമില്ലല്ലോ. ഇനി അബിൻ പറയട്ടെ.
ഏത് രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളവരാണ്?
ആദ്യത്തെ ഗൂഢാലോചന നടന്നത് അത് ഗോൾഡ് ക്ലാഡഡ് പ്ലേറ്റ് എന്നതിന് പകരം കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി കൊടുത്തതാണ്. ആരാണ് അത് എഴുതി കൊടുത്തത്?
ആരാണ്?
6/3/2019 കത്തിൽ ദേവസ്വം കമ്മീഷണറാണ് എഴുതി കൊടുത്തത്. ദേവസ്വം കമ്മീഷണറായിരുന്നത് N വാസുവാണ്. ആ N വാസുവിന്റെ കത്തിനെ സപ്പോർട്ട് ചെയ്ത് എഴുതിയത് അന്നത്തെ ദേവസ്വം ബോർഡാണ്. ഗോൾഡ് ക്ലാഡഡ് എന്നതിന് പകരം കോപ്പർ പ്ലേറ്റ്, ചെമ്പ് തകിട് എന്ന് എഴുതി വെച്ച് ഈ ഗൂഢാലോചനയിൽ ആദ്യം പങ്കെടുത്തത് ഇവർ രണ്ടുപേരുമാണ്. എൻ വാസു ആരാണ്? എൻ വാസു ആരാണ്? CPM നേതാവാണ്. അയാളെ പിന്നീട് ദേവസ്വം പ്രസിഡന്റാക്കി. അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ആരാണ്?
ആ മിനിറ്റ്സ് തന്നെ തിരുത്തപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ഇന്ന് കോടതിയിൽ ഉന്നയിക്കപ്പെട്ടില്ലേ?
അത് പത്മകുമാറാണ്. ആ പത്മകുമാറിന്റെ നേതൃത്വത്തിലെ ബോർഡാണ് അത് എഴുതി വെച്ചത്.
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ?
ഈ ദേവസ്വം ഈ ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സംഘടിത നീക്കം, അതിന്റെ ഭാഗമായിട്ട് എന്താണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദം ചേർന്ന് മിനിറ്റ്സ് തിരുത്തിയിട്ടുണ്ടോ എന്ന സംശയം ഉയർന്നില്ലേ?
ദേവസ്വം കമ്മീഷണർ ആരാണ്? ഹേ, ദേവസ്വം കമ്മീഷണർ ആരാണ്? ദേവസ്വം കമ്മീഷണർ ലെറ്റർ എൻ വാസുവിന്റെ ലെറ്ററിലാണ് ആദ്യം ചെമ്പ് തകിടെന്ന് എഴുതിയത്. എൻ വാസു എന്നത് CPM നേതാവാണ്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
നിങ്ങൾ CPM-ന്റെ നേതാവായി ദേവസ്വം പ്രസിഡന്റാക്കിയ ആളാണ്. വെളുക്കച്ചിരിയുടെ ക്രെഡിറ്റുള്ള ജയിക്കതിന് ഉത്തരം പറ. എൻ വാസു ആരാ? എൻ വാസു CPM-കാരനാണോ? അയാളെ തള്ളിപ്പറ.
അത്
എൻ വാസു അല്ലേ ആദ്യം ഇത് കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചത്?
അതല്ലേ ഞാൻ തിരികെ ചോദിച്ചത്.
കോടതി വിധിയുടെ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഈ ഗൂഢാലോചനയുടെ അടിത്തറയും മേൽക്കൂരയും പറഞ്ഞ ആറേഴ് പേരുകാരെ കുറിച്ച് കോടതി പറഞ്ഞല്ലോ, അവരാരാ? അങ്ങൊന്ന് പറ.
പൊട്ടനാണല്ലേ, മനസ്സിലായി.
അടിത്തറ അതാണ്.
ഈ ഗൂഢാലോചനയുടെ അടിത്തറയും മേൽക്കൂരയും പണിത ആറേഴ് പേരുകാരെ കുറിച്ച് കോടതി പരാമർശിച്ചല്ലോ.
അടിത്തറ അതാണ്. കോടതി പറഞ്ഞത് അതാണ്. ആദ്യം കോടതി വിധി വായിക്ക് ജയിക്കേ. മൂന്നാമത്തെ പാരഗ്രാഫ് അടിത്തറ അതാണ്.
അല്ല, അതിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താ?
കുറച്ചു നേരമായി നീ തുടങ്ങിയിട്ട്.
ഇനി ആരാണെങ്കിലും ജയിക്കേ, ഇനി ഏതവനാണെങ്കിലും എന്തിയാ 6 കൊല്ലമായിട്ട് കേസെടുക്കാത്തെ?
ഞാനതാ പറഞ്ഞത്, ആ പാരഗ്രാഫുകളിലൊക്കെയുള്ള 9 പേരുകാര്, ആ
കോടതി സുവമോട്ട കേസാണല്ലോ എടുത്തേ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം.
കോടതി സുവമോട്ട കേസാണല്ലോ എടുത്തേ.
9 പേരുകാര്, ആ 9 പേരുകാര്
ശരി, ഓക്കെ, ഞാൻ
6
കോടതി പരാമർശിച്ചല്ലോ.
ഇടപെടുകയാണ്. അല്ലല്ല, ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
കൊല്ലമായിട്ട് CPM-ന്റെ പോലീസ് എവിടെയായിരുന്നു?
ഞാൻ.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
<laughs>